പട്ടികവർഗ വികസന വകുപ്പും കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തും സംയുക്തമായി പിഎം ജന്മൻ വഴി വികസന പദ്ധതികൾ നടപ്പിലാക്കും. പട്ടികവർഗ വികസന വകുപ്പും കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തും സംയുക്തമായി പട്ടികവർഗ സമൂഹത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി ഒൻപത് വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് വിവിധ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത്. പിഎം ജന്മൻ പദ്ധതിയുടെ ഭാഗമായി നടന്ന പരിപാടി കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന അമ്പലപ്പാറ ഇരട്ടവാരിയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്തു.
സ്കൂളൊക്കെ റെഡിയാക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. നമ്മൾ പല കാര്യത്തിനായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇപ്പൊ ജനിക്കുന്ന കുട്ടികൾക്കടക്കം ബർത്ത് സർട്ടിഫിക്കറ്റും ആധാറും ഒന്നും ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പോഴും കോളനികളിലുള്ളത്. പരമാവധി നിങ്ങളെ പ്രൊമോട്ട് ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി മാറി മാറി വരുന്ന സർക്കാരുകൾ ഒരുപാട് പദ്ധതികൾ വെക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് വേണ്ടിയിട്ടാണ് വെക്കുന്നതെന്നും അത് നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തണം എന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം. അപ്പൊ ഒരു കുട്ടി നമ്മൾ വീട്ടിലാണ് പ്രസവിക്കുന്നതെങ്കിലും നമ്മളത് ആശാവർക്കറെ അറിയിച്ചിട്ട് ഉടനെ തന്നെ, വൈകാതെ തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്.
ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പാറയിൽ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. SDO Surendran A, MGNREGS assistant engineer Razeena N P, VEO Zubair എന്നിവർ ക്ലാസ് എടുത്തു. രതീഷ് സി, എസ്സി പ്രൊമോട്ടർമാരായ എസ് അനീഷ്, വി പ്രജീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ ക്യാമ്പിൽ വെച്ച് job card, PM Kisan Ayushman card എന്നിവ വിതരണം ചെയ്തു.
മണ്ണാർക്കാട് വസന്തം വെഡിംഗ് കാസിലിൽ ഓണമഹോത്സവം. ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ബമ്പർ പ്രൈസ് 1.5 ലക്ഷം രൂപ. 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. മണ്ണാർക്കാട് വസന്തമൊരുക്കുന്ന ഈ ഓണമഹോത്സവത്തിൽ പുതുപുത്തൻ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതോടൊപ്പം നേടാം ക്യാഷ് പ്രൈസുകളും. ഏവർക്കും സ്വാഗതം. നറുക്കെടുപ്പ് സെപ്റ്റംബർ 22-ന്. വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.